കരുളായി ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം നടന്നു. പരിപാടി നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകൻ, വനിതാ കർഷക, എസ്സി കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ, ജൈവ കർഷകൻ, ഗ്രാമപഞ്ചായത്തിന് കീഴിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജെഎൽജി ഗ്രൂപ്പ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം കർഷക ദിന സന്ദേശവും പ്രദേശത്തെ വ്യാപാരികൾ നൽകിയ സമ്മാനത്തിന്റെ നറുക്കെടുപ്പും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് മാസ്റ്റർ, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് മെമ്പർമാർ, കൃഷി ഓഫീസർ സുധിഷ്ണ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സതീഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, എഡിസി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, 71 news.